ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ സൂര്യഗ്രഹണം ഈ സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച സംഭവിക്കുവാൻ പോവുകയാണ്. കേവലം പ്രകൃതിയിൽ നടക്കുന്ന ഒരു പ്രതിഭാസം എന്നതിലുപരിയായി ജ്യോതിഷപ്രകാരം ഈ സൂര്യഗ്രഹണത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളിലേക്ക് ചില അപകടങ്ങൾ വിളിച്ചു വരുത്തും എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. അതായത് ഈ സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിൽ വരികയും ചന്ദ്രൻ തൻ്റെ ഭ്രമണപഥത്തിൽ സൂര്യനെ ഭാഗികമായി മറയ്ക്കുകയും ചെയ്യും. എന്നാൽ ഈ ഒരു കാര്യം നടക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾ ഏതു നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതും ഒരു കാരണവശാലും ചെയ്യുവാൻ പാടില്ലാത്തതുമായ കുറച്ച് അധികം കാര്യങ്ങളുണ്ട്. ഇനി കുറച്ചുകൂടി വ്യക്തമായി പറയാനാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന സൂര്യഗ്രഹണം സംഭവിക്കുന്ന ദിവസം ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ജീവന് വരെ ആപത്താകുന്ന തരത്തിലുള്ള അപകടങ്ങളും ചില അനിഷ്ടങ്ങളും ഉണ്ടായേക്കാം. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഈ സൂര്യഗ്രഹണ ദിവസം ചെയ്യുവാൻ പാടില്ലാത്തതും നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതുമായ കുറച്ച് അധികം കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ സൂര്യഗ്രഹണം സംഭവിക്കുവാൻ പോകുന്ന ദിവസത്തെപ്പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പൊതുവെ ഒരു നെഗറ്റീവ് എല്ലാ മനുഷ്യരിലും തന്നെ കൂടുതലായി അനുഭവപ്പെടുകയും പല വിധത്തിലുള്ള നെഗറ്റീവ് ചിന്തകളും കൂടുതലായി പല ആളുകൾക്കും ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ് ഇത്. മാത്രമല്ല, ഈ ഒരു ദിവസം വളരെ നിസ്സാരമായി നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ പോലും നിങ്ങൾ ചിന്തിക്കാത്ത തരത്തിലുള്ള ചില അപകടങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിൽ ഒന്നാമതായി ആഹാര സാധനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് സൂര്യഗ്രഹണം നടക്കുന്ന ഈ ഒരു ദിവസം ഒരു വിധത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും ഉണക്കുവാനും മറ്റുമായി മുറ്റത്തെടുത്ത് വയ്ക്കുന്നത് നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുക. മാത്രമല്ല, വീടിനുള്ളിലല്ലാതെ പുറത്ത് വച്ച് ഭക്ഷണം പാകം ചെയ്യുകയോ പുറത്ത് എവിടെയെങ്കിലും തുറന്നു വച്ചിരിക്കുന്ന ഭക്ഷണം വാങ്ങി കഴിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾ ഈ ഒരു സമയത്ത് പൂർണ്ണമായി ഒഴിവാക്കണം. ഇനി നിങ്ങൾ വീടിനുള്ളിൽ പാകം ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങളാണെങ്കിൽ പോലും ഒരു കാരണവശാലും ഈ ഒരു സമയത്ത് തുറന്നു വയ്ക്കുവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ തുറന്നു വയ്ക്കുന്നത് നല്ലതല്ല എന്നുള്ളത്. എന്നാൽ ഒരു കാരണവശാലും സാധാരണ സമയവുമായി ഈ ഒരു ദിവസത്തെ നിങ്ങൾ താരതമ്യം ചെയ്യരുത്. കാരണം ഈ ഒരു ദിവസം ഭക്ഷണ സാധനങ്ങൾ വീടിനുള്ളിൽ പോലും തുറന്നു വെക്കുന്നത് പല വിധത്തിലുള്ള അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ തന്നെ പരമാവധി പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ഈ ഒരു ദിവസം അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നേക്കാം. ഇനി അതുപോലെ തന്നെ ഈ സൂര്യഗ്രഹണ ദിവസം നിങ്ങൾക്ക് അത്രയധികം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെറുതെ പുറത്തേക്കൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ദൂരയാത്രകളോ വിനോദയാത്രകളോ ഒക്കെ ഈ സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികൾ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുമെങ്കിൽ അത് ഒഴിവാക്കുവാൻ പരമാവധി ശ്രമിക്കുക. കാരണം മനുഷ്യരുടെ ജീവന് വരെ ആപത്താകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് സംഭവിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളൊക്കെ ഈ ഒരു ദിവസം അത്രയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ കുട്ടികൾ കളിക്കുവാനും മറ്റുമായി ഈ ഒരു ദിവസം പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇനി ഇത്തരത്തിലുള്ള അപകട സാധ്യതകൾ മാത്രമല്ല, ഈ സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി സൂര്യഗ്രഹണം ബാധിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകളിലും മറ്റുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലുമെല്ലാം തന്നെ നിങ്ങൾ അത്രയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചില ധനനഷ്ടങ്ങളും ചില തെറ്റായ തീരുമാനങ്ങളുമൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ അത്രയേറെ സാധ്യത ഈ ഒരു ദിവസം നിലനിൽക്കുന്നു.
അതുകൊണ്ട് തന്നെ ഒരു ശുഭകാര്യത്തിനും തുടക്കം കുറിക്കുവാൻ ഈ സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച ശുഭകരമല്ല. ഒപ്പം തന്നെ ഒരു വിധത്തിലുള്ള പ്രധാന തീരുമാനങ്ങളും നിങ്ങൾ ഈ ഒരു ദിവസം എടുക്കുവാൻ നിൽക്കരുത്. പരമാവധി കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടുമൊപ്പം വീടിനുള്ളിൽ തന്നെ സമയം ചിലവഴിക്കുവാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഇനി ഈ ഒരു സൂര്യഗ്രഹണത്തെ പറ്റിയുള്ള ഹൈന്ദവ വിശ്വാസമനുസരിച്ച് നോക്കുകയാണെങ്കിൽ അമൃതം കുടിച്ച അസുരന്റെ തലയും ശരീരവുമായി രാഹുവിനെയും കേതുവിനെയും കണക്കാക്കുകയും രാഹുകേതുക്കൾ സൂര്യനെ വിഴുങ്ങുന്നതാണ് ഗ്രഹണമെന്നും വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള ഊർജം വളരെയധികം ബാധിക്കുവാൻ സാധ്യത നിലനിൽക്കുന്ന സമയമായതിനാൽ തന്നെ നിങ്ങൾ ഒരു മുടക്കം കൂടാതെ രാവിലെയും വൈകുന്നേരവും കുളിച്ച് ശുദ്ധിയാകുവാൻ മറക്കരുത്. മാത്രമല്ല, കുളിച്ച് ശുദ്ധിയായതിനു ശേഷം വിഷ്ണു സഹസ്രനാമവും രാമനാമവും ഗായത്രി മന്ത്രവുമൊക്കെ ജപിക്കുന്നത് ദോഷങ്ങളെയെല്ലാം ഒരു പരിധിവരെ അകറ്റി നിർത്തുവാൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. ഇനി അടുത്തതായി ഈ സൂര്യഗ്രഹണ ദിവസം അത്രയധികം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു കൂട്ടർ ഗർഭിണികളായിട്ടുള്ള ആളുകളാണ്. അതായത് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഈ ഒരു ദിവസം സൂര്യപ്രകാശം ഏൽക്കുന്നതും ദൂരയാത്രകൾ ചെയ്യുന്നതുമൊന്നും തന്നെ ഉത്തമമല്ല. ഇങ്ങനെ ചെയ്യുന്നത് ഗർഭസ്ഥ ശിശുവിനും ഗർഭിണിയായിരിക്കുന്ന സ്ത്രീക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും അനർത്ഥങ്ങൾക്ക് കാരണമാകുവാനും ഇടയുണ്ട്. ഒപ്പം തന്നെ ഗർഭിണികളായിരുന്നാലും സാധാരണക്കാരായിരുന്നാലും ഏറ്റവും മിതത്വം പാലിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതാണ് ഈ ഒരു സമയത്ത് ഏറ്റവും ഉത്തമം. ഒപ്പം തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ ഈ ഒരു ദിവസം മൂർച്ചയുള്ള വസ്തുക്കളോ ആയുധങ്ങളോ ഒന്നും തന്നെ കൈവച്ച് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മനുഷ്യർക്ക് വരുന്നത് പോലെ തന്നെ ഈ വർഷത്തെ അവസാനത്തെ സൂര്യഗ്രഹണം സംഭവിക്കുവാൻ പോകുന്ന സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി ചില ജീവജാലങ്ങളിലും ദോഷകരമായ സ്വാധീനമുണ്ടാകുവാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ വീടുകളിലെ നായ, പൂച്ച എന്നിങ്ങനെയുള്ള ജീവികൾക്കും വീടിൻ്റെ ചുറ്റുപാടുമുള്ള പക്ഷികൾക്കുമൊക്കെ പതിവിലും വിപരീതമായ ചില മാറ്റങ്ങൾ ഈ ഒരു ദിവസം ഉണ്ടായിരിക്കും. അതായത് അവർ പ്രത്യേക തരത്തിലുള്ള ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയും ചില പ്രത്യേക രീതിയിലുള്ള സൂചനകൾ നൽകുകയും ചെയ്യും.
അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന നായയോ പൂച്ചയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവയെയും പുറത്തേക്ക് വിടാതെ ഈ ഒരു ദിവസം പരിപാലിക്കുന്നതാണ് ഉത്തമം. ഇല്ല എന്നുണ്ടെങ്കിൽ ചില നെഗറ്റീവ് ശക്തി ആ ജീവികളിലൂടെ നിങ്ങളിലേക്ക് വന്നേക്കാം. ഇതിൽ തന്നെ ഏതെങ്കിലും പക്ഷികൾ എന്നുമില്ലാത്ത രീതിയിൽ കൂവുകയോ ചില പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾ ഈ സൂര്യഗ്രഹണ ദിവസം കേൾക്കുകയാണെങ്കിൽ അത് ചില ദോഷകരമായ കാര്യങ്ങളെപ്പറ്റിയുള്ള സൂചനയാണ്. മാത്രമല്ല, നിങ്ങൾ വീട്ടിൽ വളർത്തുന്ന നായകൾ പ്രത്യേക രീതിയിൽ ശബ്ദമുണ്ടാക്കുകയോ വിശപ്പില്ലാഞ്ഞിട്ട് പോലും കൂവി വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നില്ല. ഇനി വീട്ടിലെ പൂച്ചകൾ പതിവിലും വിപരീതമായി ശാന്തതയോടെ ഇരിക്കുകയോ അവയുടെ ശരീരം വിറയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഗ്രഹണത്തിൻ്റെ തീവ്രത വളരെയധികം കൂടുതലാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലെ ആട്, പശു എന്നിങ്ങനെയുള്ള മൃഗങ്ങൾ ഈ ഒരു ദിവസം ഭക്ഷണത്തോട് താല്പര്യം കാണിക്കാതെ നിൽക്കുകയാണെങ്കിൽ അതും എന്തൊക്കെയോ ദുർസൂചനകൾ തന്നെയാണ് കാണിക്കുന്നത്. ഒപ്പം തന്നെ നിങ്ങളുടെ വീട്ടു പരിസരത്ത് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ കാക്കകൾ കൂട്ടമായി വരികയോ കൂട്ടമായി വന്ന് ശബ്ദമുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് നിസാരമായി കാണരുത്. എന്തൊക്കെയോ ദോഷകരമായ കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുവാൻ സാധ്യത നിലനിൽക്കുന്നതിനാലാണ് ഇത്തരം സൂചനകൾ പ്രകൃതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ദോഷകരമായ സൂചനകൾ കണ്ടാലും ഇല്ലെങ്കിലും ഗായത്രി മന്ത്രവും മഹാമൃത്യുഞ്ജയ മന്ത്രവും വിഷ്ണു സഹസ്രനാമവും ജപിക്കുന്നത് ദോഷനിവാരണത്തിന് ഉത്തമമാണ്. മാത്രമല്ല, ഈ ഗ്രഹണ ദിവസം കഴിയുമ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ഉത്തമമായിരിക്കും. ഇതിൽ ഏറ്റവും പ്രധാനമായി ദൂരയാത്രകൾ, അനാവശ്യ സഞ്ചാരങ്ങൾ, സാഹസിക പ്രവർത്തികൾ, അമിതാഹാരം, ശുഭകാര്യങ്ങൾ എന്നിവയെല്ലാം പരമാവധി ഈ ഒരു ദിവസം ഒഴിവാക്കുക. ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തെ അവസാനത്തെ സൂര്യഗ്രഹണ നാളിൽ നിങ്ങളെ ബാധിച്ചേക്കാവുന്ന ദോഷങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ മുക്തി നേടുവാൻ കഴിയും.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.